രവി ചന്ദ്രയുടെ കയ്യിൽ കുറച്ച് പൈസ എടുത്തു വെക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് സുധി ആ പൈസ എടുക്കുകയാണ്. ശ്രുതിയുടെയും സുധിയുടെയും കല്യാണം കഴിഞ്ഞ് അവർ ഹണിമൂൺ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സുധി ആരോടും പറയാണ്ട് അമ്മയോട് പോലും പറയാണ്ട് ആ പൈസ എടുക്കുന്നത്.
ക്കുന്നത്.
സുധിയാണ് ആ പൈസ എടുത്തത് എന്നറിയാണ്ട് ചന്ദ്ര ബഹളം വെക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം രേവതിയുടെ വീട്ടിൽ നിന്ന് അമ്മയും അനിയത്തിയും അനിയനും വന്നിരുന്നു. ഈ സമയത്ത് ചന്ദ്ര പറയുന്നത് രേവതിയുടെ അനിയൻ തന്നെയാണ് ആ പൈസ എടുത്തത് എന്നാണ്. അങ്ങനെ രേവതിയുടെ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. അമ്മയെയും അനിയത്തിയെയും അനിയനെയും ഒക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് അവരുടെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പൈസ ഇവിടുന്ന് കാണാതെ പോയിട്ടുണ്ട്, ആ പൈസ ഇവൻ തന്നെയാണ് എടുത്തത് എന്ന് ചന്ദ്ര തറപ്പിച്ച് പറയാണ്. എന്നാൽ രേവതി എതിർക്കുന്നുണ്ട്, എൻ്റെ അനിയന് ആ പൈസയുടെ ആവശ്യമൊന്നുമില്ല, എൻ്റെ അനിയത് എടുത്തിട്ടുമില്ല എന്ന് രേവതി പറയാണ്. അങ്ങനെ അനിയനും പറയുന്നുണ്ട്, ഞാൻ എനിക്കെന്തിനാ പൈസ, ഞാൻ ആ പൈസ എടുത്തിട്ടില്ല എന്ന് പറയാണ്. എന്നാലും ചന്ദ്ര പറയുന്നുണ്ട്, നീ തന്നെയാണ് ആ പൈസ എടുത്തത് എന്ന്. എന്നാൽ ഇതെല്ലാം കേട്ട് സുധി ഒരക്ഷരം മിണ്ടാതെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രവിയും ഒക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അമ്മയുടെ പൈസ പോയിട്ടുണ്ട്, ആ പൈസ എൻ്റെ അനിയൻ എടുത്തു എന്നാണ് പറയുന്നത്, എൻ്റെ അനിയൻ ആ പൈസയുടെ ആവശ്യമില്ല, ഞങ്ങൾ അത്രക്കാരല്ല എന്ന് രേവതി പറയാണ്. എന്നാൽ അവരെ നാണം കെടുത്തുന്ന രീതിയിൽ ചന്ദ്ര അതും ഇതൊക്കെ പറയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ സുധിക്ക് ടിക്കറ്റുമായിട്ട് ഒരാൾ വരികയാണ്. അങ്ങനെ ഇതാ സാർ, സാറിൻ്റെ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നേരെ വന്ന് അത് മേടിക്കുന്നത് സച്ചിയാണ്. സച്ചി മേടിക്കുമ്പോൾ അച്ഛൻ കൊടുത്ത പൈസ ഇട്ട് കൊടുത്ത അതേ കവറിൽ തന്നെയാണ് അയാൾ ബാക്കി പൈസയും ഇട്ട് തരുന്നത്. അപ്പൊ സച്ചിക്ക് മനസ്സിലാവാണ് സുധി തന്നെയാണ് ആ പൈസ എടുത്തിട്ടുള്ളത് എന്ന്. അങ്ങനെ സുധിയോട് ചോദിക്കുന്നുണ്ട്, നീ അല്ലേടാ ഈ പൈസ എടുത്തത്, അച്ഛൻ തന്ന അതേ കവറിൽ തന്നെയാണല്ലോ ഇതും കൊണ്ടുവന്നിട്ടുള്ളത്, നീ തന്നെയാണ് ഈ പൈസ എടുത്തതെന്ന് സച്ചി പറയാണ്. അങ്ങനെ അവസാനം സുധി അത് സമ്മതിക്കുകയാണ്. അമ്മേ, അത് പിന്നെ ഞാൻ ഞങ്ങൾ ടൂറ് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു, ഞാനും ശ്രുതിയും പോകുന്നുണ്ട്, അതിന് വേണ്ടി എടുത്തതാണെന്ന് പറയാണ്. സുധി ഇത് പറയുമ്പോൾ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ ഞാനത് മറന്നുപോയതാണ്, ഞാൻ സുധിക്കത് എടുത്തു കൊടുത്തതായിരുന്നു എന്ന് പറയുന്നുണ്ട് സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത്ര നേരം രേവതിയുടെ അനിയനാണ് എടുത്തത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ അത് തിരുത്തി പറയുന്നതെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണ് ഞാനിത് സുധിക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, മറന്നുപോയതാണെന്ന് നമ്മുടെ ചന്ദ്ര പറയാണ്. എന്നാൽ രേവതി ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയാ അമ്മയ്ക്ക് ഇതൊക്കെ പറയാൻ നാവ് പൊന്തിയത്, എൻ്റെ അനിയൻ്റെ മേലോട്ട് ഒരാവശ്യമില്ലാണ്ട് ഇക്കാര്യം ഇടുകയല്ലേ ചെയ്തത്, എൻ്റെ അനിയന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി നല്ല കണക്കിന് ചന്ദ്രയോട് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയോട് സച്ചി പറയുന്നുണ്ട്, മാപ്പ് പറയണം, ഇവരോടൊക്കെ അമ്മ മാപ്പ് പറയണം. അപ്പോൾ രവിയും പറയുന്നുണ്ട്, മാപ്പ് പറ, ഇവരുടെ അടുത്ത് മാപ്പ് പറയുമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര എല്ലാവരുടെ അടുത്തും മാപ്പ് പറയാണ്. നാണം കെട്ട് എല്ലാവരും മുൻപിൽ ചന്ദ്ര നിൽക്കുകയാണ്. അങ്ങനെ സുധിയെ വിളിച്ചിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. സുധിയോട് ചോദിക്കുന്ന ചന്ദ്ര തല്ലുന്നുണ്ട്.
അങ്ങനെ സുധിയുണ്ട്.
എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നോടൊരു വാക്ക് പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഈ പൈസ നിനക്ക് എടുത്ത് തരുമായിരുന്നില്ലേ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്, ഞാൻ അവരുടെ മുൻപിലെല്ലാം നാണം കെട്ടില്ലേ എന്ന് ചന്ദ്ര പറയാണ്. ഈ സമയത്ത് സുധി പറയുന്നുണ്ട്, അത് പിന്നെ അമ്മേ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനത് എടുത്തതാണ്, അമ്മയടുത്ത് ചോദിച്ച് അത് തന്നില്ലെങ്കിലോ എന്ന് എനിക്ക് തോന്നിയെന്ന് പറയുന്നുണ്ട്.
ഞാനിത് തരില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയിട്ടാണ്. നീ എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാൻ എല്ലാവരും മുൻപിൽ അത്രയും നാണം കെട്ടു എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ശ്രുതിയുടെ മുൻപിൽ അല്ലെങ്കിൽ ഞാൻ ഒന്നും അല്ലാതെ ആവില്ലേ, ഒരു ടൂറ് കൊണ്ടുപോകാൻ പോലും എന്നെക്കൊണ്ട് കഴിവില്ല എന്ന് അവൾക്ക് തോന്നില്ലേ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രാത്രി സച്ചിയും രേവതിയും സംസാരിക്കുന്നതാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, കണ്ടോ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടുള്ളൂ, അവരിപ്പം തന്നെ ടൂറൊക്കെ പോകാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരം പോലും ഇല്ല, എന്നെ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോവാ അതുമില്ല. നിനക്കറിയില്ലേ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ പറ്റൂ എന്ന് സച്ചി പറയാണ്. രേവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ദൂര സ്ഥലങ്ങളിലേക്കൊന്നും പോയില്ലെങ്കിലും ഈ തൊട്ടടുത്തുള്ള വല്ല സ്ഥലങ്ങളിലേക്കെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടോ, അതിന് പോലും പറ്റില്ലല്ലോ എന്ന് സച്ചിയോട് പറയാണ്. അങ്ങനെ രേവതിക്ക് ദേഷ്യം വന്ന് സച്ചി ഒരു തല്ല് തല്ലുന്നുണ്ട്. ഓ നീ ഇത്തിരി ഓവറാവുന്നുണ്ട് കേട്ടോ, ഇപ്പം എന്നെ നീ നല്ല തല്ലുന്നുണ്ട്, ഞാനൊന്ന് തിരിച്ചങ്ങ് തന്നിട്ടുണ്ടെങ്കിൽ ആ കിടക്കുന്നു പറയുന്ന സച്ചി പറയാണ്. അപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്നെ എവിടേക്കാ തല്ലുക, തലയ്ക്ക് തല്ലോ അതോ കൈമിക്ക് തല്ലോ, എവിടേക്കാ നിങ്ങളെന്നെ തല്ലുക എന്ന് പറഞ്ഞ് സച്ചിയുടെ നേർക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ രേവതി എനിക്ക് പേടിയാവുന്നുണ്ട്, രാത്രി ഞാൻ നിന്നെ സ്വപ്നം കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ചെറുതായിട്ട് ചിരി വരികയാണ്. എവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ അത് കൊണ്ടുപോയില്ല എന്ന് പറയണം, അല്ലാണ്ട് അതും ഇതൊന്നും പറയരുത് എന്ന് രേവതി പറയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ശ്രുതിയുടെ കാര്യം എനിക്കെന്തോ സംശയം, അമ്മ അങ്ങനെ എടുത്തു കൊടുക്കുന്ന ആളല്ല, അങ്ങനെ പൈസയുടെ കാര്യത്തിൽ വലിയ കാര്യം പറയുന്ന അമ്മ ശ്രുതിക്ക് അങ്ങനെ പൈസ അങ്ങ് എടുത്തു കൊടുക്കില്ല, ശ്രുതി തന്നെ എടുത്തതാണെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഇതെല്ലാം കേട്ട് ശ്രുതി ഡോറിന് വെളിയിൽ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം പറയുന്നത് ശ്രുതി കേൾക്കുകയാണ്. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് അത് സഹിക്കുന്നില്ല. അങ്ങനെ ശ്രുതി ശ്രുതിയോട് പോയി പറയുന്നുണ്ട്, നിങ്ങൾ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ പൈസ മുഴുവനും അവരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ടിക്കറ്റ് എല്ലാം ക്യാൻസൽ ചെയ്ത് പൈസയുമായിട്ട് നമ്മുടെ അമ്മയുടെ അടുത്തോട്ട് വരികയാണ്. ഞാനെടുത്ത പൈസ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ശ്രുതി പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി എല്ലാവരെയും വിളിച്ചു കൂട്ടാണ്. അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് അച്ഛനെയൊക്കെ വരുത്തുന്നുണ്ട്. നമുക്ക് തരാനുള്ള പൈസയൊക്കെ ആയിട്ടാണ് ശ്രുതി വന്നിട്ടുള്ളതെന്ന് പറയണം. അങ്ങനെ കൊടുക്കുന്നത് ആ ഒരു ലക്ഷം രൂപയാണ്, അമ്പത് ലക്ഷം രൂപയല്ല, എടുത്ത ഒരു ലക്ഷം രൂപയെന്നും ഒരു അയ്യായിരം രൂപ കുറച്ചിട്ടാണ് ശ്രുതി കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ എടുത്ത പൈസ, ഞാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ പൈസ കൊടുക്കുകയാണ്. ഇത് കേട്ട് സച്ചി പറയാണ്, ഓ ഇതാണോ നീ കൊടുക്കുന്നത്, ഞാൻ കരുതി ഞങ്ങൾക്ക് തരാനുള്ള അമ്പത് ലക്ഷം രൂപയാണെന്ന്, ഇതാണോ ഇപ്പോൾ വലിയ കാര്യം, ഇത് നീ ക്യാൻസൽ ചെയ്ത് കൊടുക്കുന്നതല്ലേ, അല്ലാണ്ട് തരാനുള്ള പൈസയല്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇതിലൊരു അയ്യായിരം രൂപ കുറവുണ്ട് അമ്മേ, അത് ഞാൻ തരാമെന്ന് പറയാണ്. ആഹാ അതൊന്നും പറ്റില്ല, എനിക്ക് കറക്റ്റ് മുഴുവൻ പൈസ തന്നെ വേണമെന്ന് സച്ചി പറയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, അത് തരും, അത് ശ്രുതിക്ക് ഇനി ശമ്പളം കിട്ടുമ്പോൾ എന്തായാലും തരും ബാക്കി പൈസ എന്ന് പറയാണ്.
എന്നാൽ സുധിക്ക് അങ്ങ് ഉറപ്പില്ല. സുധി പതിയാണ് പറയുന്നത്, ആ എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ തരാ എന്ന് പറയുന്നുണ്ട്. ഓ നിനക്ക് തന്നെ ഉറപ്പില്ലല്ലോ ശമ്പളം കിട്ടുമ്പോൾ തരാന്ന്, നിന്നെ എനിക്കറിയാലോ, നീ ഇനി അത് തരാനൊന്നും പോകുന്നില്ല, എനിക്കിപ്പം തന്നെ പൈസ വേണമെന്ന് സച്ചി പറയാണ്. എന്നാൽ രവി പറയുന്നുണ്ട്, ഒന്ന് വിട്ടേടാ, ഒരു അയ്യായിരം രൂപയുടെ കാര്യമല്ലേ, അത് അവൻ പൈസ കിട്ടുമ്പോൾ തരും, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ഒന്ന് ഒതുങ്ങുന്നുണ്ട്. കിട്ടിയ പൈസയായെന്ന് കരുതി സച്ചി അത് എടുത്തു വെക്കുന്നുണ്ട്. സുധി ജോലിക്കാണെന്ന് പറഞ്ഞ് പോകുന്നത് വല്ല പാർക്കിലോ ബീച്ചിലൊക്കെ പോയി വൈകുന്നേരം ആക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ സച്ചി ഇക്കാര്യം കാണുകയാണ്. അങ്ങനെ സച്ചി ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. പാർക്കിൽ കിടന്ന് ഉറങ്ങുന്നതും സംസാരിക്കുന്നതും ഊഞ്ഞാലാടുന്നതും ഒക്കെ നമ്മുടെ സച്ചി വീഡിയോ എടുക്കുകയാണ്. സച്ചി തന്നെ ഞെട്ടിപ്പോവാണ്. ജോലിക്കെന്ന് പറഞ്ഞിട്ട് ഇതാണോ നിന്റെ പണി എന്നൊക്കെ പറഞ്ഞാണ് സച്ചി വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വീഡിയോ എടുത്ത് ബിഗ് ബോസിലെ പോലെ തന്നെ രാവിലെ എട്ട് മണി, ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് സച്ചി ആ വീഡിയോ എഡിറ്റ് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിതിൽ വീഡിയോ എടുത്തിട്ടുണ്ട്, ഓഫീസിൽ ഭയങ്കര തിരക്കാണ്, അപ്പോൾ അത് കാരണം അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ടി വിയിൽ കണക്ട് ചെയ്തിട്ട് എല്ലാവരെയും വിളിച്ച് കാണിക്കുകയാണ്. ശ്രുതിയുണ്ട്, രേവതിയുണ്ട്, രവിയുണ്ട്, ചന്ദ്രയുണ്ട്, അതുപോലെ ശ്രീകാന്തൊക്കെ ഉണ്ട്. എല്ലാവരെയും വിളിച്ച് ഇക്കാര്യം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രാവിലെ എട്ട് മണി അങ്ങനെ ഓരോ സമയത്തും അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ഉറങ്ങുന്നത് പോലും പാർക്കിൽ കിടന്നിട്ടാണ്. ഇതൊക്കെ നമ്മുടെ ശ്രുതി കാണുകയാണ്. ശ്രുതിക്കാകെ നാണക്കേടാവുകയാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ രവിയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ചന്ദ്രയ്ക്ക് പോലും ഇക്കാര്യം നേരം പോലെ അറിയില്ല, ജോലിയില്ല എന്ന് മാത്രമേ ചന്ദ്രയ്ക്കും അറിയുള്ളൂ. അങ്ങനെ പിന്നീട് വരുന്നത് നമ്മുടെ സുധി ജോലി കഴിഞ്ഞ് വരികയാണ്. ഈ സമയത്ത് എന്താ ഇത്ര വൈകിയെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുധി പറയാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത്രയ്ക്കൊക്കെ തിരക്കോ? ആ എന്തായാലും ഞാനതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്, നിനക്കത് കാണണോ എന്ന് പറഞ്ഞ് സച്ചി സുധിക്കത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട് എന്താണ് മറുപടി കൊടുക്കണ്ടേ എന്ന് സുധിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ആകെ വിഷമാവുകയാണ്. തൻ്റെ ഭർത്താവ് മറ്റുള്ളവരുടെ മുൻപിൽ ഇത്രയും നാണം കെടുമ്പോഴുള്ള വിഷമം ശ്രുതിക്ക് നല്ല പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി ഒന്നും മിണ്ടാതെ റൂമിലോട്ട് പോവാണ്. പിറ്റേ ദിവസം ശ്രുതിയെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും തിരയാണ്. അതുപോലെ നമ്മുടെ സച്ചിയും രേവതിയും അമ്മയും എല്ലാവരും പുറത്തൊക്കെ പോയി തിരയുന്നുണ്ട്, ശ്രുതിയെ കാണുന്നില്ല. അങ്ങനെ ശ്രുതിയെ തെരഞ്ഞ് രേവതിയും സച്ചിയും അതുപോലെ സുധിയും കൂടെ പുറത്തോട്ട് പോവാണ്.
കാറില്.
സുധിയാണെങ്കിൽ സച്ചിയെ കുറ്റപ്പെടുത്തുകയാണ്, നീ പറഞ്ഞ കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അവള് പോവാൻ കാരണം നീയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് നീ എന്നോട് പറയരുത്, നിന്റെ കാണിക്കലൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ അവള് പോയത് എന്ന് സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് പോകുന്ന വഴിയിൽ നമ്മുടെ ആദിയെ കാണുകയാണ്. ആദിയെ കാണുമ്പോൾ ആദി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ ആൻറ്റി വന്നിട്ടുണ്ടല്ലോ, നമുക്ക് വീട്ടിലോട്ട് പോവാമെന്ന് പറയാണ്. അങ്ങനെ നേരെ ആദിയുടെ വീട്ടിലോട്ട് സുധിയും അതേപോലെ സച്ചിയും രേവതിയും പോവാണ്. പോകുന്ന സമയത്ത് അവിടെ അവിടെ നമ്മുടെ ശ്രുതി വന്നിട്ടുണ്ടായിരിക്കും. ശ്രുതിയുടെ വീടാണല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് ശ്രുതി വന്ന് കാണും. അപ്പോൾ ഇവർ കയറി വരുന്നത് ശ്രുതി ഉള്ളിൽ നിന്ന് തന്നെ കാണും. അപ്പോൾ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ വേണ്ടി പുറത്ത് കിടക്കുന്ന ചെരുപ്പും ബാഗും ഒക്കെ ആയിട്ട് അടുക്കള ഭാഗത്തു കൂടെ ഓടുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അവർ ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത്, അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അടുക്കള ഭാഗത്തോട്ട് പോവാണ്. അങ്ങനെ പിന്നീട് രേവതിയും സച്ചിയൊക്കെ വരുമ്പോൾ ആദി പറയുന്നുണ്ട്, ആൻറ്റി എവിടെ, ആൻറ്റി കണ്ടില്ലല്ലോ, ആൻറ്റി എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ പോയല്ലോ എന്നൊക്കെ എന്നെ തപ്പിപ്പിടിച്ച് നമ്മുടെ അമ്മ പറയാണ്. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മോളാണോ വന്നത്?